ഇന്ന് ഞാനുണ്ടല്ലോ നോമ്പിൻ്റെ തലേ ദിവസത്തെ ഇതാണ് കേട്ടോ കാണിക്കണേ. അപ്പം ഞാൻ പറഞ്ഞു നാളെ തുടങ്ങി ഇനി നോമ്പാകുകയാണ്, മിക്കവാറും നോമ്പാകും. അപ്പം നമ്മൾക്ക് ഇന്നൊരു ഓർമ്മയ്ക്ക് വേണ്ടി നല്ലൊരു പൊതിച്ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ രാവിലെ എന്തായാലും ഫുഡൊക്കെ വെച്ച്, അപ്പോൾ ഉണ്ണി ചോറ് കൊണ്ടുപോയപ്പോൾ ഇന്ന് ഞാനും അമ്മും മാത്രമേ ഉള്ളൂ കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ആൾക്ക് ഇന്നൊരു പാർട്ടി ഉണ്ട് ഉച്ചയ്ക്ക്, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തലേ ദിവസത്തെ മീൻകറി ചൂടാക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊതിച്ചോറുണ്ടാക്കി, മുട്ട പൊരിച്ചത്, പിന്നെ ചീരത്തോരൻ ഉണ്ടാക്കിയത് രാവിലെ ഉണ്ണിക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയതാണിത്. പിന്നെ ഒരു ചെമ്മീൻ ചമ്മന്തി ഉണ്ടായിരുന്നു, പപ്പടം, അച്ചാറ്, അങ്ങനെ അത്രേ ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പൊതിച്ചോറെന്ന് പറയുമ്പോൾ ഒരു മുട്ട പൊരിച്ചതും ഒരു ചീരത്തോരനും ചമ്മന്തി ഇതൊക്കെയാണല്ലോ ശരിക്കും.
ചീരയുണ്ട്, ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, മീൻകറി ഉണ്ട് കേട്ടോ. മീൻകറി ഞാൻ ഇതിലൊഴിച്ചില്ല, അവിടെ ഇരിക്കുകയാണ്, അതിപ്പോൾ കൊണ്ടുവരാം. ഓക്കെ, പപ്പടം എടുത്തോ.
അപ്പോൾ അങ്ങനെ അന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ നോമ്പിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പം നോമ്പ് തുറക്കാനായിട്ട് ഇന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു കറി ഉണ്ടാക്കാനും പിന്നെ കുറച്ച് പൊരിക്കാനും കേട്ടോ.
പത്തിരിക്ക്
കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിള്ളേർ കഷ്ണം ഒന്നും കൂട്ടൂല, പൊരിച്ചാൽ മാത്രമേ കഴിക്കുള്ളൂ. അത് പിന്നെ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തരി ഉണ്ടാക്കുമ്പോൾ അതിൽ ചെറിയ ബോൾസുകളൊക്കെ ഇട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അത് തയ്യാറാക്കി. അപ്പോൾ അതവിടെ പത്തിരി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പത്തിരി ആൾ പറഞ്ഞു പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടാ. പക്ഷേ എനിക്കിഷ്ടം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പത്തിരി തന്നെ. പിന്നെ അതെ അയില വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചോറിനൊക്കെ കഴിക്കണമെന്നൊക്കെ ഇപ്പോൾ തോന്നും, പക്ഷേ നോമ്പ് തുറന്നു കഴിയുമ്പോണ്ട് പിന്നെ മീനും ചോറും നമുക്ക് വേണമെന്ന് തോന്നില്ല. അപ്പം അത് കാരണം ഒരു ഇച്ചിരി കറി വെച്ചാൽ മതി എന്ന് കരുതി ഞാനപ്പോൾ മാങ്ങ അവിടെ ബായി വിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബായി മാങ്ങ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങയും ഇട്ട് വയ്ക്കാൻ കേട്ടോ അയില. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ മാങ്ങ ഇട്ട് വയ്ക്കണത്. എന്നിട്ട് അതേ കുറച്ച് അരപ്പ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ അതേ ചായ തിളച്ചുകൊണ്ടിരിക്കണ ഒരു സൈഡിൽ. ഇതിപ്പോൾ തരിയിലൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി മുരിഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തരിയിലൊഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വരുന്നത്. പിന്നെ കശുവണ്ടി പരിപ്പ്, പിന്നെ കിസ്മിസ് ഇടുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ ഇതിലിടാറില്ല. പിന്നെ അതേ ഫ്രൂട്ട്സൊക്കെ അതേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ അമ്മ ഒരു കട്ട്ലേറ്റ് ഒരു ഈസി ആയിട്ട് അമ്മ തയ്യാറാക്കിയതാണ്. അമ്മുവിൻ്റെ ജോലിയാണ് ഇവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. ഞാനത് ശ്രദ്ധിക്കാറേ ഇല്ല. അപ്പോൾ ആദ്യം തന്നെ കാരണം അമ്മുവിന് ഒരു ഇത്, അമ്മു ചോദിക്കുക എങ്ങനെയാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കണത്. കഴിഞ്ഞ നോമ്പിനും അമ്മു തന്നെ ഉണ്ടാക്കിയതായിട്ട് മറന്നു കേട്ടോ. അമ്മുവിൻ്റെ ജോലി എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തിരി അടുക്കി വയ്ക്കൽ, ജ്യൂസ് അടിക്കൽ, കട്ട്ലേറ്റ് ഉണ്ടാക്കൽ, അതിനൊക്കെ അമ്മു ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ എക്സാം ആയ കാരണം കൂടുതൽ സമയമൊന്നും അടുക്കളയിൽ നിൽക്കാൻ സമയം ഉണ്ടാവില്ല. ചിലപ്പോൾ അടുപ്പ് തറയിൽ കയറി ഇരുന്നിട്ടായിരിക്കും, ചാരി ഇരുന്നായിരിക്കും അമ്മു പഠിക്കണത് കേട്ടോ. അപ്പോഴും എനിക്ക് സന്തോഷമുള്ളൂ. നമുക്കൊരു കൂട്ടിനൊരാളുണ്ടാവുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ അടുക്കളയിൽ ഒറ്റയ്ക്ക് നിന്ന് പണി ചെയ്യണേലും. അപ്പോൾ അമ്മ ഒരുപാട് ഇങ്ങനെ ഹെൽപ്പ് ആവാറുണ്ട് കേട്ടോ എനിക്ക് പലപ്പോഴും. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചും ഇതൊക്കെ, അല്ലെങ്കിൽ അമ്മ അവിടെ ഇരുന്ന് പഠിക്കുമ്പോഴും നമുക്കൊരാളടുത്തുണ്ടെന്നുള്ളൊരു സമാധാനമുണ്ട്.
അപ്പോൾ ഷമാമ് ജ്യൂസാണ് ഇന്നടിക്കണം. ഷമാമ് ജ്യൂസ് അടിക്കണം. പിന്നെ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം പെട്ടെന്ന് റെഡിയാക്കണം. ഇത് ഞാനുണ്ടാക്കിയ പത്തിരിയാണ് കേട്ടോ. ഇത് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ ഉണ്ണീനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ പോയി വന്നപ്പോൾ അവിടെ പുതിയൊരു പത്തിരി ഉണ്ടാക്കുന്ന കട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല പത്തിരിയാണ് അവിടുത്തെ. അപ്പോൾ അവിടെ നിന്ന് 2 പാക്കറ്റ് വാങ്ങിച്ചതാണ്. ആൾക്ക് ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കണ പത്തിരിയാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ വീട്ടിലുണ്ടാക്കണ പത്തിരിയും. അപ്പോൾ ഞാൻ രണ്ടും ആവട്ടെ എന്ന് കരുതി വാങ്ങിച്ചതാണ്. പിന്നെ ഇടയത്താഴമൊക്കെ ഇവിടെ പത്തിരിയാണ് കഴിക്കുകയുള്ളൂ, ചോറ് കഴിക്കില്ല. രാത്രി പിന്നെ ചിലപ്പോൾ ചോറ് അല്പം കഴിച്ചിട്ട് കിടന്നാലായി കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ രീതി. ഇത് ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
പത്തിരി.
അപ്പോൾ അതേ നല്ല മാങ്ങ ഇട്ടാൽ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല കറിയായിരുന്നു കേട്ടോ. മാങ്ങ ഇട്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അയിലെപ്പോഴും വലിയ സൈസാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചെറുതൊക്കെ ആകുമ്പോൾ നമുക്ക് അത്ര ഒരു രുചി തോന്നില്ല. പിന്നെ അതിന് നല്ല മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. 4 എണ്ണം ഉണ്ടായിരുന്നുള്ളെങ്കിലും അതിന് നല്ല വലിയ മുട്ടയും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തരി ഒന്ന് കുടിക്കട്ടെ കേട്ടാ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോഴാണ് കേട്ടോ തരി കുടിക്കാൻ വേണ്ടിയിരിക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. പിന്നെ കൂടുതലൊന്നും വീഡിയോ ചെയ്യാനും ഇതൊക്കെ പുറത്തൊക്കെ പോയി ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതൊക്കെ പിടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വിട്ടുപോയി പിടിക്കാനായിട്ട്. അപ്പോൾ നോമ്പൊക്കെ ആരംഭിച്ചേക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും സുഖമായിരിക്കണം എന്ന് വിശ്വസിക്കണം. എല്ലാവരും പുതിയ പുതിയ പലഹാരങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്യുകയും സ്നാക്സുകളൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം മധുരമൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അപ്പം എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം വലിയ വിശേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ആ ഫുഡൊക്കെ ഉണ്ടാക്കണ ഇത് ഞാൻ ഒന്ന് കാണിച്ചോളൂ. പിന്നെ പുറത്തൊക്കെ പോയി നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചതും ഇതൊക്കെ പിടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ 3 മണി സമയത്താണ് നമ്മൾ പോകുന്നത്. ഇപ്പം ആണെങ്കിൽ നല്ല വെയിലാണല്ലോ ഈ സമയത്ത്. അപ്പോൾ അത് കാരണം പിന്നെ എനിക്ക് വീഡിയോ ഒന്നും അവിടെ പോയപ്പോൾ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഉണ്ണീനെ വിളിക്കണ ആ ഒരു 3 മണി സമയമാണ്. അപ്പോഴാണ് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇപ്പം അമ്മു ഇന്നൊരു ചെറിയ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി തുടങ്ങിയുള്ളൂ. എന്തെങ്കിലും വെറൈറ്റി സ്നാക്സുകളോ വിഭവങ്ങളോ ഇതൊക്കെ നമുക്കിനി തയ്യാറാക്കണം. അപ്പോൾ അതൊക്കെ ഇനി അടുത്ത വീഡിയോയിലൂടെയൊക്കെ കാണിക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ ഉണ്ണി അവിടെ ഒന്ന് ഒളിഞ്ഞു നോക്കണമെന്നാണ് ഞാൻ വീഡിയോ പിടിച്ചേക്കണുണ്ട്. അപ്പോൾ എക്സാം നടക്കുകയാണ് പിള്ളേർക്കൊക്കെ. അപ്പോൾ ഉണ്ണിക്കും എക്സാം തുടങ്ങി.
അപ്പോൾ ഇനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മൂന് നാളെ എക്സാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ.